ഇപ്പോൾ നമ്മുടെ biggboss ലൈവിൽ നടന്ന ഒരു ടോപ്പിക്കിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും ഉച്ചയ്ക്ക് ചോറ് കഴിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ രേണു സുധിയെടുത്ത് നമ്മുടെ ആദിലയും നൂറയും ചോദിക്കുന്നുണ്ട് വീടിന്റെ ചോർച്ചയെ പറ്റിയൊക്കെ. പിന്നെ ചേച്ചി എന്തിനാ അങ്ങനെ ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞത് വീടിന് ചോർച്ചയുണ്ട് എന്നൊക്കെ. അപ്പോൾ രേണു സുധി പറഞ്ഞു, ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല, കാരണം ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടി ആരോ അവരുടെ വീട്ടിൽ ചെന്ന് അന്നേരം അത് ചോർച്ചയുണ്ടായിരുന്നു, അവരുടെ ദേഹത്ത് വെള്ളം എന്തോ വീണു. അന്നേരം അവരിങ്ങോട്ട് ചോദിച്ചു ചോർച്ചയുണ്ടോ എന്ന്. അന്നേരം ഞാൻ അങ്ങോട്ട് പറഞ്ഞു ചോർച്ചയുണ്ടെന്ന്. അങ്ങനെയാണ് ഇൻ്റർവ്യൂവിന് ഈ ടോപ്പിക്ക് വന്നത്.
അപ്പോൾ ആദിലയും നൂറയും ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ അടുത്തുള്ള ഇഷ്ടം കൊണ്ടല്ലേ അവരൊക്കെ വീട് വെച്ച് തന്നത്, പിന്നെന്തിനാ അങ്ങനെ പറയാൻ പോയതെന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ മനഃപൂർവ്വം ഒന്നുമല്ല പറഞ്ഞത്, ഇങ്ങനെ സംഭവിച്ചു പോയി, മനഃപൂർവ്വം ആരെയും വിഷമിപ്പിക്കാനോ ഒന്നുമല്ല ഞാനിങ്ങനെ പറഞ്ഞിരിക്കുന്നത് എന്ന് രേണു സുധി അവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രേണു സുധി പറഞ്ഞു, പിന്നീട് ഈ വീട് വെച്ചവർ തന്നെ വന്ന് വീട് വീണ്ടും അതിന്റെ ചോർച്ചയൊക്കെ മാറ്റിത്തന്നു, ഇപ്പോൾ ഓക്കെയാണ്, അവരുടെ അടുത്ത് ഞാൻ നന്ദി പറയുകയും ചെയ്തു എന്ന് രേണു സുധി.